ആകാശപാതയ്ക്കെതിരെ ആരോപണം ഉന്നയിക്കുന്നത് CPMന്റെ രാഷ്ട്രീയ പാപ്പരത്വമെന്ന് കോട്ടയം ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി. തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ കോട്ടയത്തിന് നൽകിയ വികസന കുതിപ്പിൽ അസൂയ പൂണ്ടാണ് CPM അടിസ്ഥാനവിരുദ്ധമായ ആരോപണം ഉന്നയിക്കുന്നതെന്ന് DCC president Nattakam Suresh ആരോപിച്ചു. ആകാശപാതയ്ക്കെതിരെ CPM നേതാക്കൾ പറഞ്ഞതിന് പിന്നാലെയാണ് കോൺഗ്രസ് ജില്ലാ നേതൃത്വം മറുപടിയുമായി രംഗത്തെത്തിയത്. ആകാശപാതയെ ചൊല്ലി കോട്ടയത്ത് കോൺഗ്രസ് CPM വാക്പോര് തുടരുകയാണ്. ആകാശപാത അശാസ്ത്രീയമായ പദ്ധതിയാണെന്നും പദ്ധതി പൂർത്തീകരിക്കാൻ സാധിക്കാത്തതിന് CPMന്മേൽ MLA പഴിചാരുകയാണെന്നും CPM ജില്ലാ നേതൃത്വം ആരോപിച്ചതിനു പിന്നാലെയാണ് വിശദീകരണവുമായി കോൺഗ്രസ് ജില്ലാ നേതൃത്വം വാർത്താസമ്മേളനം നടത്തിയത്. വികസന പ്രവർത്തനങ്ങളിലൂടെ ജനമനസ്സുകളിൽ തിരുവഞ്ചൂരിന് കിട്ടിയ അംഗീകാരം CPM ഭയപ്പെടുന്നതാണ് ആരോപണത്തിന് പിന്നിലുള്ള കാരണമെന്ന് DCC president Nattakam Suresh ആരോപിച്ചു. ഓരോ തെരഞ്ഞെടുപ്പിലും തിരുവഞ്ചൂരിന് വർദ്ധിച്ചു വരുന്ന ഭൂരിപക്ഷത്തിൽ CPM വിറളി പൂണ്ടിരിക്കുകയാണ്. അതിനാലാണ് അദ്ദേഹം കൊണ്ടുവന്ന വികസന പദ്ധതികളെല്ലാം CPM തടസ്സപ്പെടുത്തിയതെന്നും അദ്ദേഹം ആരോപിച്ചു. തിരുവഞ്ചൂരിനെതിരെ മത്സരിച്ച് പരാജയപ്പെട്ട വ്യക്തികളാണ് ആരോപണത്തിന് പിന്നിലുള്ളതെന്നും ഇത് രാഷ്ട്രീയ പാപ്പരാത്തമാണെന്നും സുരേഷ് ആരോപിച്ചു.
അപ്പോൾ ഇത് തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ MLA ആയതിനു ശേഷം കോട്ടയത്ത് നടന്നിട്ടുള്ള വികസന പ്രവർത്തനങ്ങളിൽ ജനങ്ങൾ അദ്ദേഹത്തെ അംഗീകരിക്കുകയും അദ്ദേഹത്തെ ജനങ്ങളുടെ ഹൃദയത്തിൽ ചേർത്ത് വെക്കുകയും ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിലാണ് തൊട്ടടുത്ത തെരഞ്ഞെടുപ്പിൽ 37,000-ത്തോളം വോട്ടിൻ്റെ ഭൂരിപക്ഷം അദ്ദേഹത്തിന് ലഭിച്ചത്. അപ്പോൾ തങ്ങൾക്കിനി ഈ കോട്ടയത്തേക്ക് തിരിഞ്ഞു നോക്കാൻ പോലും കഴിയുകയില്ല, പറ്റാത്ത സാഹചര്യമാണ് ഉണ്ടാകുന്നത്. അതുകൊണ്ട് ഏത് വിധേനയും ഇനി നടക്കുക ഒരു വികസന പ്രവർത്തനവും നടത്താൻ പറ്റുകയില്ല. എന്തടിസ്ഥാനത്തിലാണ് ഇത്രയേറെ പരിശോധനകൾ നടക്കുകയും യാതൊരു കുഴപ്പവുമില്ല എന്നും ഉള്ള സർട്ടിഫിക്കറ്റ് ഹൈക്കോടതിയിൽ സമർപ്പിക്കുകയും ഒക്കെ ചെയ്തു നിൽക്കുമ്പോൾ ആവശ്യമായ അധിക ഫണ്ട് കൊടുക്കാൻ MLA തയ്യാറാണെന്ന് പറയുമ്പോൾ ഈ പദ്ധതി നടത്തുകയില്ല എന്ന് തീരുമാനമെടുക്കുന്നത് എന്തടിസ്ഥാനത്തിലാണ് എന്ന് ഞങ്ങൾക്ക് മനസ്സിലാകുന്നില്ല. കോട്ടയത്തെ ജനങ്ങളുടെ ആഗ്രഹിക്കുന്ന തരത്തിലുള്ള വികസന പ്രവർത്തനങ്ങൾ കോട്ടയത്ത് നടക്കുമ്പോൾ അതിനെ തുരങ്കം വയ്ക്കുന്ന സമീപനമാണ് CPM സ്വീകരിക്കുന്നത്. ഇത് കോട്ടയത്തെ ജനങ്ങളോടുള്ള അവഹേളനവും വെല്ലുവിളിയുമാണ്. ഇത് തികച്ചും രാഷ്ട്രീയ പാപ്പരത്വമാണ് CPMൻ്റെ ഭാഗത്ത് നിന്ന് കാണുന്നത്. ഈ പദ്ധതിയുമായി ഞങ്ങൾ മുന്നോട്ട് പോവുക തന്നെ ചെയ്യും.
ഗതാഗത വകുപ്പ് മന്ത്രി ഗണേഷ് കുമാറിന് തിരുവഞ്ചൂരിനോടുള്ള വ്യക്തിപരമായ വിരോധമാണ് ആകാശപാതയ്ക്കെതിരെ നീങ്ങാൻ അദ്ദേഹത്തെ പ്രേരിപ്പിച്ചതെന്ന് KPCC general secretary PA Saleem ആരോപിച്ചു. സരിത വിഷയത്തിൽ ഉണ്ടായ കേസുമായി കോൺഗ്രസ് മുന്നോട്ടു പോകുന്നത് ഗണേശിന് പിണക്കത്തിനിടയാക്കിയെന്നും അദ്ദേഹം പറഞ്ഞു.
ഗണേഷ് കുമാർ ചില കാര്യങ്ങളോട് പറഞ്ഞു. അദ്ദേഹത്തിൻ്റെ ഏതോ പദ്ധതിക്ക് അന്നത്തെ റവന്യൂ വകുപ്പ് മന്ത്രിയായിരുന്ന ശ്രീ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ അനുമതി നൽകിയില്ല, അതിൻ്റെ വിരോധം കൊണ്ടൊന്നുമല്ല ഞാൻ ഈ പദ്ധതി എതിർക്കുന്നതെന്ന് അദ്ദേഹം പറഞ്ഞ വാക്കുകളിൽ തന്നെ അദ്ദേഹത്തിൻ്റെ ഈ പദ്ധതിയുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിൻ്റെ വിരോധം ഒളിഞ്ഞിരിപ്പുണ്ടെന്നുള്ളത് അരിയാഹാരം കഴിക്കുന്ന മുഴുവൻ ആൾക്ക് മനസ്സിലായ ഒരു കാര്യമാണ്. പക്ഷെ അദ്ദേഹം നിയമസഭയിൽ പറയാത്ത ഒരു കാര്യം കൂടി, അദ്ദേഹത്തിന് ഈ വികസന വിരോധം മാത്രമല്ല, ഈ പദ്ധതിയുമായി ബന്ധപ്പെട്ട് മാത്രമല്ല, കൊട്ടാരക്കര ജുഡീഷ്യൽ ഫസ്റ്റ് ക്ലാസ് കോടതിയിൽ അദ്ദേഹത്തിനെതിരായ ഒരു കേസുണ്ട്. സംസ്ഥാന മന്ത്രിസഭയിലെ ഒരു അംഗമായ അദ്ദേഹത്തിനെതിരായ ഒരു കേസ് നമ്മുടെ എല്ലാം ബഹുമാന്യനായിരുന്ന ഉമ്മൻചാണ്ടി സാറിനെ വ്യക്തിപരമായി തേജോവധം ചെയ്യാൻ സരിതയുടെ പേരിൽ വ്യാജ കത്തുണ്ടാക്കിയതിൻ്റെ ഗൂഢാലോചനയുടെ മുഖ്യ കണ്ണിയാണ് ശ്രീ KB Ganesh Kumar എന്നുള്ള കോടതിയുടെ പ്രാഥമിക കണ്ടെത്തലിൻ്റെ അടിസ്ഥാനത്തിൽ ആ കേസുമായി ഞങ്ങൾ മുമ്പോട്ട് പോവുകയാണ്. ശ്രീ ഗണേഷ് കുമാറിൻ്റെ ഉറക്കം കെടുത്തുന്ന, ഒരുപക്ഷെ ഈ സത്യമാർക്കും എല്ലാ കാലത്തും മായ്ച്ചു കളയാൻ കഴിയില്ല എന്നുള്ളതിൻ്റെ ഒരു ഓർമ്മപ്പെടുത്തൽ കൂടി എന്ന നിലയിൽ ആ കേസ് സജീവമായി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ ഒരു വലിയ പരിശ്രമത്തിൻ്റെ ഭാഗമായി ഞങ്ങളുടെ എല്ലാം പ്രിയങ്കരനായിരുന്ന ജനകീയനായിരുന്ന ഒരു മുൻ മുഖ്യമന്ത്രിയെ അപകീർത്തിപ്പെടുത്താൻ ബോധപൂർവമായി കെട്ടിച്ചമച്ച ഒരു വ്യാജ കത്തിൻ്റെ പേരിൽ ഒരു ദശകം മുഴുവൻ ഉമ്മൻചാണ്ടി സാറിനെ വേട്ടയാടിയ ഗണേഷ് കുമാറിനെതിരായുള്ള നിയമപരമായ പോരാട്ടം തുടരുന്നതിൻ്റെ ഒരു അസ്വസ്ഥത കൂടി ഈ കോട്ടയത്തിൻ്റെ ഈ അഭിമാന പദ്ധതിക്കെതിരായി അദ്ദേഹത്തിൻ്റെ നിലപാട് കടുപ്പിച്ചതിലുണ്ട് എന്നുള്ള കാര്യം കൂടി കോട്ടയത്തെ മാധ്യമ സുഹൃത്തുക്കളോട് പറയാൻ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്.
ഇതേസമയം കോട്ടയത്ത് നദീസംയോജനം പദ്ധതിയുടെ പേരിൽ കോടികൾ അഴിമതി നടത്തിയ CPM നേതാക്കളാണ് തിരുവഞ്ചൂരിനെതിരെ ആക്ഷേപം ഉന്നയിക്കുന്നതെന്ന് UDF ജില്ലാ കൺവീനർ ഫിൽസൺ മാത്യൂസ് പറഞ്ഞു. പദ്ധതിയുടെ പേരിൽ കോടികൾ ഈ നേതാക്കന്മാർ മുക്കിയിട്ടുണ്ടെന്നും ഈ വിഷയത്തിൽ അന്വേഷണം വേണമെന്നും ഫിൽസൺ ആവശ്യപ്പെട്ടു.
ഈ മീനച്ചിലാർ മീനന്തറയാർ നദീ പദ്ധതിയുമായി ബന്ധപ്പെട്ടൊരു ചോദ്യം 12/6/2024 ശ്രീ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ നിയമസഭയിൽ ചോദിച്ചിരുന്നു. അതിൻ്റെ മറുപടി കിട്ടിയിട്ടുണ്ട്. ആ മറുപടിയിൽ ഈ പദ്ധതിയെക്കുറിച്ചുള്ള വിശദമായ വിവരങ്ങൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇത് സത്യത്തിൽ ചില ആളുകളിലേക്കൊക്കെ കൊണ്ടിട്ടുണ്ട് എന്നുള്ളതാണ് ഈ പ്രകടനത്തിൻ്റെ അർത്ഥമെന്നാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്.
News desk, Youtalk.